എറണാകുളത്തെ പി ജി എസ് വേദാന്ത ഹോട്ടലിൽ നിന്നും നടൻ shinetomchako ഇറങ്ങിയോടി. ഇന്നലെ രാത്രി പത്തേ മുക്കാലിന് ഒരു റൂമിൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കിട്ടിയതിനെ തുടർന്നാണ്.
ആ ഇറങ്ങി ഓടുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ
വിഷ്വൽസ് അടക്കം ഇറങ്ങി ഓടുന്ന വിഷ്വൽസ് അടക്കം നമുക്കിപ്പം
അയ്യോ ആ
പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുക.
കിട്ടിയിട്ടുണ്ട്.
ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന ഷൈൻ അല്ലേ,
ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, shinetomchako എന്ന് പറയുന്ന
C C T V visuals.
Shine Tom Chacko അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ്.
അതെ അതെ അതെ.
നടൻ ഈ ഡാൻസ് ഓഫിനെ കണ്ടിട്ട് ഇറങ്ങി ഓടുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. Twenty four exclusive visuals.
അപ്പോൾ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു നടനാണ്, അത്യാവശ്യം കണ്ടന്റ് ഒക്കെ ഉള്ള നടനാണ് എസ് കെ. അപ്പോൾ രാത്രി രാത്രി ലഹരി പരിശോധനയ്ക്കിടയിൽ ഇറങ്ങി ഓടുന്നത് S K C C T V ദൃശ്യങ്ങൾ കാണാം.
ആ ഉണ്ട്.
ആ ഇറങ്ങി ഓടുകയാണ് എന്ന് പറഞ്ഞാൽ പടികൾ ഇറങ്ങി ഷൈൻ ടോം ചാക്കോ.
അപ്പൊ ജീവൻ പണയം വെച്ചുള്ള ഓട്ടോ.
Welcome to my YouTube channel. Shine Tom Chacko എന്ന് പറയുന്ന സിനിമാ നടൻ അതിസാഹസികപരമായിട്ടാണ് ഇന്നലെ കൊച്ചിയിലെ പി ജി എസ് വേദാന്ത എന്ന് പറയുന്ന സ്വകാര്യ ഹോട്ടലിൽ നിന്നും മൂന്നാമത്തെ നിലയിൽ താമസിക്കുന്ന അദ്ദേഹം ചാടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഡാൻസാഫ് സംഘം എത്തിയത് അറിഞ്ഞതിന് ശേഷം ഏകദേശം പത്ത് അൻപത്തെട്ടോടു കൂടിയാണ് അവർ പി ജെ എസ് വേദാന്ത എന്ന് പറയുന്ന ഈ ഹോട്ടൽ റൂമിലേക്ക് പരിശോധനയ്ക്കായി എത്തുന്നത്. അവർ എത്തിയ വിവരം shinetomchako എങ്ങനെയോ അറിയുന്നു. അവർ കോളിംഗ് ബെല്ലടിക്കാൻ വേണ്ടി റൂമിൻ്റെ വാതിൽക്കൽ വന്ന് കോളിംഗ് ബെല്ലിൽ അമർത്തിയ ശേഷം തുറക്കുന്നതിന് പകരം shinetomchako അവിടെ മൂന്നാമത്തെ നിലയിൽ നിന്നും റൂഫിലെ രണ്ടാമത്തെ നിലയിലേക്ക് ചാടി, അതിനുശേഷം സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. വളരെ സാഹസികപരമായിട്ടാണ് സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു രക്ഷപ്പെടൽ. എന്താണ് അദ്ദേഹത്തിനെ ഇത്രയധികം പേടിപ്പിച്ചത്, എന്താണ് ഇത്രമാത്രം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് എന്നെല്ലാം ചോദ്യചിഹ്നമായി ഇപ്പോൾ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പരം ഒരു സഹപാഠി കൂടി അവിടെ റൂമിൽ താമസമുണ്ടായിരുന്നു. അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തെങ്കിലും ലഹരി പദാർത്ഥങ്ങളൊന്നും തന്നെ കിട്ടാത്തതിനാൽ ചോദ്യം ചെയ്ത് അദ്ദേഹത്തെ വിട്ടയക്കുകയായിരുന്നു. ഇതൊന്നുമില്ല എന്നും ഇങ്ങനെയൊന്നുമില്ലാത്ത ഒരാൾ എന്തിനാണ് ഇത്ര സാഹസികപരമായിട്ട് അവിടുന്ന് രക്ഷപ്പെടുന്നത് എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ സംശയം. ഈ സിനിമാ മേഖലയിൽ ഒരുപാട് കാലമായി ഈ ചാക്കോയെ പറ്റി ഒരുപാട് മോശപരമായ വാർത്തകൾ സ്ത്രീകളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഫിലിം അഭിനയിക്കുന്ന ചില പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തു നിന്നും എല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനൊന്നും കാര്യമായ ഒരു നടപടിയും ഉണ്ടാകാത്തതിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നും വന്നിട്ടുള്ളത്. അദ്ദേഹം അതിസാഹസികപരമായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഒരു സ്കൂട്ടറിൽ കയറി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഡാൻസാഫ് സംഘം നടത്തിയ വിവരം ഓഫീസിലെ ജീവനക്കാർ തന്നെ ചോർത്തി അദ്ദേഹത്തിന് നൽകുകയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്താ നമ്മുടെ സിനിമാ നടി vincyaloshious ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പാകെ അവരുടെ സങ്കടങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. ഒരു സ്ത്രീ എന്ന നിലയിൽ തൻ്റെ പരാതികൾ സ്വകാര്യമായി വെക്കണമെന്നും പേര് വെളിപ്പെടുത്തരുത് എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഫിലിം ചേംബറിൻ്റെ മുമ്പിലും അതുപോലെ തന്നെ അമ്മ സംഘടന മുമ്പിലും എല്ലാം പരാതി സമർപ്പിച്ചത്. എന്നാൽ അത് ഇപ്പോൾ വെള്ളത്തിൽ വരച്ച വര പോലെ ആയി എന്ന് വേണം പറയാൻ. എല്ലാവരും അദ്ദേഹത്തിൻ്റെ പേരും നാടും എല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുകയാണ്. അതിനെതിരെ നമ്മുടെ നടിയുടെ വാർത്താ സമ്മേളനം അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പുറത്ത് വന്നു, പരാതി അടക്കം കൊടുത്ത പരാതിയിലെ കറക്റ്റ് വേർഡ് അടക്കം പുറത്ത് വന്നു എന്ന് പറയപ്പെടുമ്പോൾ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. ഒറ്റയ്ക്ക് ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നെനിക്ക് തോന്നുന്നു.
പക്ഷേ കുഴപ്പമില്ല, പറയേണ്ടത് എന്തായാലും ഇപ്പം പുറത്ത് വന്നു വന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നു. എനിക്കിതിൻ്റെ സത്യാവസ്ഥ ഇനിയിപ്പം മീ രാവിലെ മുതലേ ഞാൻ മീഡിയാസിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വ്യക്തമായി ഒന്ന് അറിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയാനും. പിൻവലിക്കണമെങ്കിൽ, പരാതി പിൻവലിക്കണമെങ്കിൽ പെർട്ടിക്കുലർ പുറത്ത് വിട്ടതാരാണോ അവരിൽ നിന്നും പരാതി പിൻവലിക്കാനും വേണ്ട നടപടികൾ ഞാൻ എടുക്കുമെന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
അങ്ങനെ പിൻവലിക്കുകയാണെങ്കിൽ മറ്റ് നിയമ നടപടികളിലേക്ക് പോകും, പോലീസ് നടപടി ഉൾപ്പെടെയുള്ള.
പിൻവലിക്കേണ്ടത് ഞാൻ പറയട്ടെ, ഞാൻ വ്യക്തമായി സിനിമയുടെ പേരിലും എൻ്റെ പേരിലും ഞാൻ സമർപ്പിച്ച പരാതി എവിടെയാണ് പോയിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. I C, എൻ്റെ സിനിമയുടെ ഐ സിയിലും അതുപോലെ തന്നെ ഫിലിം ചേംബർ തന്ന മോണിറ്ററിങ് I സിയുടെ മോണിറ്ററിങ്ങിൽ മോണിറ്ററിങ്ങിലേക്കും.
ഇപ്പോൾ vincyaloshious എന്ന് പറയുന്ന നടി വെട്ടിത്തുറന്ന് പറയുകയാണ്, ആരെയാണ് ഞാൻ വിശ്വസിക്കേണ്ടത്, ആരിലാണ് വിശ്വാസം അർപ്പിക്കേണ്ടത്, എനിക്ക് എല്ലാവരുമുള്ള വിശ്വാസം ഇപ്പോൾ നഷ്ടമായി എന്നാണ് നടി പറയുന്നത്. അപ്പോൾ vincyaloshious എന്ന് പറയുന്ന ആ നടി പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര പേർ ഇങ്ങനെ മുന്നോട്ട് വരും ഇത്തരം കാര്യങ്ങൾ പരാതിപ്പെടാനും. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട്, ഞാൻ പരാതിപ്പെട്ട ഫോറം ഏതൊക്കെയാണ് എന്ന് എനിക്കറിയാമെന്ന് ഫിലിം ചേംബറാണ്, ഒന്ന് അമ്മയാണ്, അതുപോലെ തന്നെ അവരുടെ സംഘടനയാണ്. അതെല്ലാം എങ്ങനെ പുറത്തേക്ക് പോയി ആ വിവരങ്ങൾ എന്ന് എനിക്ക് അറിയണമെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ കൊടുത്ത പരാതി പിൻവലിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടതുണ്ട് എന്നും, അതുപോലെ തന്നെ താൻ വ്യക്തിപരമായി ഒരു തീരുമാനമെടുത്താൽ മതിയായിരുന്നു, ഒരു പബ്ലിക് ഒരു ഇഷ്യൂവിലേക്ക് പോകേണ്ടതായി ഇരുന്നില്ല എന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു എന്ന് ആ നടി പറയുന്നത്. അതിനുള്ള കാരണം ആ നടൻ്റെ പേരോ അതൊന്നും വെളിപ്പെടുത്തരുത് എന്ന് പ്രത്യേക നിർദ്ദേശം നൽകിയതിന് ശേഷമാണ് ഈ നടി ആ ഫോറങ്ങളിൽ പോയിട്ട് പരാതി പറഞ്ഞത്. എന്നാൽ ആ സ്വകാര്യതയെ മാനിക്കാതെ ഫിലിം ചേംബറിൽ നിന്നാണോ അമ്മയിൽ നിന്നാണോ മറ്റു സ്ഥലത്തിൽ നിന്നാണോ എന്നറിയില്ല ഈ വിവരം ചോരുകയും അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയാണ് അവിടെ നിന്ന് ഈ വൃത്തികെട്ട പെരുമാറ്റം ഈ നടിയുമായി ഉണ്ടായത് എന്ന് വരെ പറയുകയാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇന്ന് വെച്ച് നോക്കുമ്പോൾ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ പല സെറ്റുകളിലായി നിങ്ങൾക്കറിയാം കാണിച്ചു വെച്ചിരിക്കുന്ന ചില തോന്നിവാസങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചില ഇൻ്റർവ്യൂവിൻ്റെ ഇടയിലാണെങ്കിൽ ഫോൺ എടുത്തെറിയുന്നത് കാണാം, മറ്റ് ഇൻ്റർവ്യൂവിലാണെങ്കിൽ എടാ പോടാ വിളികളും ചൂടാവുന്നതും ഇറങ്ങിപ്പോകുന്ന എല്ലാം കണ്ടപ്പോൾ എല്ലാവരും ഇതൊരു സിനിമയാണ് അല്ലെങ്കിൽ അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണ് എന്നാണ് ഇതുവരെ കണ്ടുവച്ചത്. എന്നാൽ ഇത്തരം പര പെരുമാറ്റങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എല്ലാം ഈ ലഹരി ഉപയോഗത്തിൻ്റെ ഭാഗമാണ് എന്ന് ഇതിന് മുന്നേ തന്നെ വിമർശനങ്ങൾ ഒരുപാട് കോണുകളിൽ നിന്ന് ഉയർന്നതാണ്. എന്നാൽ ഒരു സ്ത്രീക്കെതിരെ വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ അവരുടെ മാനത്തിനെ ഭംഗപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം ഷൈൻ ടോം ചാക്കോൻ്റെ ഭാഗത്ത് നിന്ന് ഇത് ആദ്യമായിട്ടാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം. അവർ ഡ്രസ്സ് മാറുന്ന റൂമിലേക്ക് പോവുകയും ഡ്രസ്സ് ഇടിച്ച് തരാൻ വേണ്ടി പറയുകയും അങ്ങനെ വൃത്തികെട്ട മ്ലേച്ഛമായ ഭാഷകൾ സംസാരിക്കുകയും അതുപോലെ തന്നെ അനുഭവങ്ങൾ ഉണ്ടായി എന്നാണ് ഇപ്പോൾ ഈ നടി തന്നെ ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവാൻ വേണ്ടി പോകുന്നു എന്ന് ആലോചിച്ച ഒരു വിഷമം കൊണ്ടാണ് ആ നടി ഇപ്പോൾ പറയുന്നത് പരാതി കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു.
എന്തുകൊണ്ട് നമ്മുടെ മലയാള സിനിമയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ ഒരു തെളിവാണിത്. അങ്ങനെ ഒരു വിവരങ്ങൾ രഹസ്യമായി ആരെങ്കിലും എവിടെയെങ്കിലും പരാതിപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ അവരുടെ പേരും എല്ലാം തന്നെ നാളെ വെളിച്ചത്ത് വരുന്നതും അതുപോലെ തന്നെ അവർക്കെതിരെ ഒരു കോക്കസ് മലയാള സിനിമയിൽ ഉയർന്നു വരികയും അതിനുശേഷം അവരെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നതും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു പേടി കൊണ്ടാണ് മലയാളി നടിമാർ ആരും തന്നെ ഇന്ന് വരെ പീഡന വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു പറയാതെ ഇരിക്കുന്നതും. അതുപോലെ തന്നെ ഈ മയക്കുമരുന്നിൻ്റെ സാന്നിധ്യം ഒരുപാട് നടിമാർ മലയാള സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നടന്മാർ ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ സെറ്റുകളിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പുറത്തു വരാത്തത് തനിക്ക് സിനിമയിലുള്ള തൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ട് ഒരു നടിയും തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു നടി തുറന്നു പറഞ്ഞാൽ അവസാനത്തെ അവസ്ഥ ഇതായിരിക്കും എന്നുകൂടി ആ നടി തുറന്നു പറയുകയാണ്. ഇനി പരാതി പിൻവലിക്കണോ എന്നിവരെ താൻ ആലോചിക്കുകയാണ് എന്ന് ആ നടി പറയുന്നുണ്ടെങ്കിൽ അവരുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാവുന്നു. അതുപോലെ തന്നെ shinetomchako കൊച്ചിയിലുള്ള അദ്ദേഹത്തിൻ്റെ റൂമിൽ നിന്ന് പ്രധാനപ്പെട്ട ചില ലഹരി ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന കിട്ടി എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. അതുകൂടി
ആ, തീർച്ചയായും ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ഡാൻസാഫ് സംഘം shinetomchako താമസിച്ചിരുന്ന മുറിയിലേക്ക് പരിശോധന നടത്താൻ എത്തുന്നത്. അതിനിടയിലാണ് ഇദ്ദേഹം ഈ പരിശോധന വരുന്നത് അറിഞ്ഞ് shinetomchako ഈ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നത്. അതിനുശേഷം ഈ ഡാൻസാഫ് സംഘം, കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഡാൻസാഫ് സംഘം ഈ ഹോട്ടൽ മുറിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഈ ലഹരി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില ഉപകരണങ്ങൾ, ചില പേപ്പറുകളും മറ്റു ചില വസ്തുക്കളും ഇവിടെ നിന്ന് കണ്ടെടുത്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ shinetomchako ലഹരി ഉപയോഗിച്ചിരുന്നു, അല്ലെങ്കിൽ അവിടെ ലഹരി ഉണ്ടായിരുന്നു എന്ന നിഗമനത്തിലേക്കാണ് ഡാൻസാഫ് സംഘം എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ, നടനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ഡാൻസാഫ് സംഘം നടത്തുന്നത്. പക്ഷേ നിലവിൽ ഈ നടൻ എവിടെയാണ് എന്ന കാര്യത്തിൽ ഡാൻസാഫ് സംഘത്തിനോ പോലീസിനോ വ്യക്തതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നടനെ ഉടൻ തന്നെ ഈ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീട് ലഹരി ഉപയോഗിച്ചു എന്ന് വൈദ്യപരിശോധന ഉടൻ തന്നെ നടത്തിയില്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചു എന്ന് തെളിയിക്കാൻ പിന്നീട് സാധിക്കാതെ വരുന്നൊരവസ്ഥയുണ്ടാവും. നേരത്തെ
വാർത്തകൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. എന്തുകൊണ്ട് നമ്മുടെ ഷൈൻ കെട്ടിടത്തിൻ്റെ മൂന്നാമത്തെ നിലയിൽ നിന്നും രണ്ടാമത്തെ റൂഫിലേക്കുള്ള ചാട്ടവും അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിൽ ചാടി ഇറങ്ങി ഓടുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഏകദേശം ലഹരി ഉപയോഗിക്കുന്ന ചിലതരം പേപ്പറുകളും ചില സാമഗ്രികളും അദ്ദേഹത്തിൻ്റെ റൂമിൽ അദ്ദേഹത്തിനോട് മറന്നു വെച്ചു. ആ തിരക്കിലെടുക്കാൻ വേണ്ടി സാധിച്ചില്ല. അവിടെ ഇട്ട് ഓടി രക്ഷപ്പെടുകയാണ് അദ്ദേഹം ചെയ്തത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനോടും അത് അവിടെ വെച്ച് മറന്നു പോവുകയും അതിനുശേഷം ഈ കുറ്റാന്വേഷണ സംഘം അവിടെ എത്തിയപ്പോൾ അവരുടെ പരിശോധനയിൽ അത് കണ്ടെത്തി എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ വാർത്തയിലൂടെ പുറത്തു വരുന്നത്. ഇദ്ദേഹത്തെ ഇത്തരം ആൾക്കാരെ എന്തുകൊണ്ട് നമ്മുടെ സിനിമയിൽ നിന്നും അല്ലെ നമ്മുടെ സമൂഹത്തിൽ നിന്നും തന്നെ മാറ്റി നിർത്തപ്പെടുന്നില്ല എന്ന് നമ്മൾ ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. കാരണം malayalamcinema നടന്മാരുടെ ദാരിദ്ര്യം കൊണ്ടൊന്നും അങ്ങനെ നിൽക്കുന്ന ഒരു സിനിമയല്ല. നമ്മുടെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടി, മോഹൻലാൽ, ഒരു ജയറാം, ഒരുപാട് നല്ല നല്ല നടന്മാർ ഏകദേശം അരനൂറ്റാണ്ടോളം നമ്മുടെ മലയാള സിനിമയിൽ അവർ പ്രവർത്തിച്ചതിന് ശേഷം ഇന്ന് വരെ അവരുടെ പേരിൽ ഒരു മോശമായ യാതൊരുവിധ ലഹരി മരുന്നിനെ പറ്റിയോ മറ്റേതോ വാർത്തകൾ ഇന്ന് വരെ malayalamcinema കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു ഫീൽഡിൽ ഇന്നലെ പൊട്ടിമുളച്ച ഇവനെ പോലത്തെ ചില എന്താണ് പറയുക, അത്രയും മോശമായ വാക്കുകൾ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അത്തരം ആൾക്കാർ സിനിമയിൽ വന്നുകൊണ്ട് ഇത്തരം പെരുമാറ്റങ്ങൾ നടിമാരോടും അതുപോലെ തന്നെ ലഹരി ഉപയോഗത്തിലും മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെയാണ് അവർ സൃഷ്ടിച്ചെടുക്കുന്നത്. അവർ ഇത് സിനിമയിൽ വ്യാപകമാക്കാൻ വേണ്ടിയിട്ട് വാങ്ങുകയാണോ വിൽക്കുകയാണോ എന്ന് പോലും നമുക്കറിയില്ല. അത്തരം പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇത്തരം ആളുകളെ സിനിമയിൽ നിന്ന് മാത്രമല്ല സമൂഹത്തിൽ നിന്ന് കൂടി വിട്ടു നിർത്തേണ്ടത് ഈ സമൂഹത്തിൻ്റെ ഈ കാലഘട്ടത്തിൻ്റെ അത്യന്താപേക്ഷിതമായ ഒരു ആവശ്യമാണ്. അത് മലയാള സിനിമയിലെ സംഘടനകളായ അമ്മയായാലും ഫിലിം ചേംബറായാലും ഒരുപാട് സംഘടനകൾ കൂടി ആലോചിച്ചതിന് ശേഷം ഇത്തരം നടന്മാരെ ബാർ ചെയ്ത് മാറ്റി നിർത്തണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. എന്നാൽ മാത്രമേ വിൻസിയെ പോലുള്ള ഒരുപാട് നടിമാർക്ക് ഇത്തരം മോശാനുഭവങ്ങൾ സിനിമയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അത് ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൊണ്ട് തന്നെയാണ് എന്നുള്ളത് നൂറ് ശതമാനം സത്യമായൊരു കാര്യമാണ്. അത്തരം കാര്യങ്ങൾക്ക് ഭാവിയിലെങ്കിലും ഉണ്ടാവാതിരിക്കാൻ ഒരു സംഘടന എന്ന രീതിയിൽ അമ്മയെ പോലുള്ള സിനിമാ സംഘടന ശക്തമായ നടപടിയെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. തീർച്ചയായിട്ടും അത്തരം നടപടികൾ ഭാവിയിൽ ഉണ്ടാവുമെന്നും അതുപോലെ തന്നെ പോലീസും അക്കാര്യത്തിൽ ഉണർന്നു പ്രവർത്തിക്കുകയാണെങ്കിൽ ഭാവിയിൽ നമ്മുടെ പെൺകുട്ടികൾക്ക് സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർക്ക് ധൈര്യത്തോടു കൂടി പോയി അഭിനയിച്ച് അവരുടെ ജോലി നിർവഹിച്ച് തിരിച്ചു വരാനുള്ളൊരു സാഹചര്യം കേരളത്തിലെ സിനിമാ സെറ്റിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.